ശ്രീ പിണറായി വിജയന് വേണ്ടിയിട്ടാണ് ശ്രീമതി പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിൽ എത്തിച്ചത്. ആരാണ് നിങ്ങൾ അന്വേഷിച്ചത്? അത് നിങ്ങൾ അന്വേഷിച്ചു നോക്കി ആരാണ്? അല്ല, മുഖ്യമന്ത്രിക്ക് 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 പത്മജയെ ബി ജെ പിയിൽ എത്തിച്ചിട്ട് അതിൽ ഏറ്റവും സന്തോഷം ആർക്കാ? ഇന്ന്.
വല്ലാത്തൊരു ഗതികേടാണ് കേട്ടോ. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ പോയത് പിണറായി വിജയന് വേണ്ടിയിട്ടാണെന്ന്. അതിന്റെ ഉത്തരവാദിത്വവും പിണറായിന്റെ തലയിലായി. വെറുതെ അല്ല സുധാകരൻ സതീശൻ അങ്ങനെ വിളിച്ചതന്ന്. ഏറ്റവും യോജിച്ച പേര് തന്നെയാണ്. എന്തൊരു ഗതികേടാണിത്. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ പോയതിന് പിണറായി വിജയൻ എന്ത് പിഴച്ചു സതീശോ? ഇവർക്ക് എല്ലാവർക്കും ഭ്രാന്തായി പോയി എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. കാരണം ലോകസഭാ തെരഞ്ഞെടുപ്പ് അടുക്കാണ്. ഈ നാട്ടിലെ മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങാൻ കഴിയില്ല. മുൻ മുഖ്യമന്ത്രിമാരായിരുന്ന കേരളത്തിലെ സമുന്നതരായ രണ്ട് കോൺഗ്രസ് നേതാക്കന്മാരുടെ മക്കൾ, എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിയുടെ ഭാഗമായിട്ട് പത്തനംതിട്ടയിൽ മത്സരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ, ലീഡർ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ഇതാ ബി ജെ പിയിൽ ചേക്കേറി. എവിടെ മത്സരിക്കുന്ന അറിയില്ല, എന്തായാലും ചാലക്കുടി മത്സരിപ്പിക്കുന്നൊക്കെ കേൾക്കുന്നു. ഇവർ ധർമ്മടം മണ്ഡലത്തിൽ പിണറായിക്കെതിരെ മത്സരിപ്പിച്ച രഘുനാഥ്, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്ന ആള് ഇപ്പോ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. ലീഗിന്റെ കാലത്ത്, ലീഗിന്റെ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബിന്റെ കാലത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വി സി ആയിരുന്ന പ്രൊഫസർ അബ്ദുൽ സലാം ഇപ്പൊ മലപ്പുറത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. അപ്പൊ ഇവരുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന ആളുകളൊക്കെ ബി ജെ പിയിലേക്ക് കൂറുമാറി ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടിയിട്ട് സംഘപരിവാറിന്റെ കൂടെ നിൽക്കുന്നവരായി മാറുകയാണ്. സ്വാഭാവികമായിട്ട് ഇവർക്ക് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ വയ്യ. അപ്പൊ ഭ്രാന്തായിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, പിണറായി വിജയന് വേണ്ടിയിട്ടാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേക്കേറിയത് എന്നൊക്കെ. രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ കഴിഞ്ഞ ദിവസം കാണിച്ച ആ ഒരു ആക്രോശം കണ്ടില്ലേ നമ്മൾ? പത്മജ തന്തയില്ലാത്തവളാണ് എന്ന് വരെ പറഞ്ഞു കഴിഞ്ഞു, തന്തക്ക് പറക്കാത്തവളാണ് എന്ന്. ആലോചിച്ചു, ഇങ്ങനെയാണ് ഇവരിടപെട്ടുകൊണ്ടിരിക്കുന്നത്. മുരളീധരൻ സാറ് എന്തായാലും എവിടെ നിന്നാലും ഇനി രക്ഷയൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. വടകരയിൽ എന്തായാലും ശൈലജ ടീച്ചറോട് മുട്ടാൻ പേടിച്ചിട്ട് നിൽക്കുകയായിരുന്നു. എന്നിട്ടിപ്പോ ദാ തൃശ്ശൂർക്ക് വണ്ടി കയറിയിട്ടുണ്ട്. ടീച്ചറെ പേടിച്ചുകൊണ്ട് തൃശ്ശൂർക്ക് വണ്ടി കയറിയിട്ടുണ്ട് മുരളീധരൻ സാറ്. വല്ലാത്തൊരു ഗതികേട് തന്നെയാണ് കോൺഗ്രസ് ചെയ്ത്. എന്തിന്, എങ്ങനെ ഈ നാട് നിങ്ങളെ വിശ്വസിക്കും? നിങ്ങളെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ നാളെ ബി ജെ പി ആയി മാറില്ല എന്നതിനെന്ത് ഉറപ്പാണുള്ളത്? പതിനൊന്ന് മുഖ്യമന്ത്രിമാരാണ് മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. ഒരിക്കൽ വി ടി ബൽറാമിനോട് ഒരു കോളേജ് വിദ്യാർത്ഥി ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ആളുകൾ ഇങ്ങനെ സ്ഥിരമായി ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ നിങ്ങളുടെ നേതാക്കന്മാർ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോ, നിങ്ങളെ എങ്ങനെ വിശ്വസിക്കുമെന്ന് ചോദിച്ചപ്പോ വി ടി ബൽറാം അന്ന് വലിയ മാസ് മറുപടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കുറെ നേതാക്കന്മാരുള്ളതുകൊണ്ട് കുറച്ച് ആൾക്കാർ അങ്ങോട്ട് പോകുന്നു. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഉത്തരമില്ലാത്തൊരു ചോദ്യമായി അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചോദ്യം ചോദിച്ചതിനു ശേഷം ആറ് കൊല്ലത്തിനിപ്പുറം ആറ് മുൻ സംസ്ഥാന മുഖ്യമന്ത്രിമാർ കോൺഗ്രസിന്റെ ബി ജെ പി പോയി. നൂറ്റി എഴുപതോളം വരുന്ന എം എൽ എമാരും എം പിമാരും ബി ജെ പി പോയി. നിരവധി സംസ്ഥാനങ്ങളിലെ സംസ്ഥാന അധ്യക്ഷന്മാർ ബി ജെ പിയിൽ പോയി. കേരളത്തിലെ കഥ ഞാൻ നേരത്തെ പറഞ്ഞു. അതിപ്പോഴും ഇങ്ങനെ ഉത്തരവില്ലാത്ത ചോദ്യമായി തുടരുകയാണ്. എങ്ങനെ നിങ്ങളെ വിശ്വസിക്കും കോൺഗ്രസേ എന്നുള്ളത്. എന്നിട്ട് ജനങ്ങൾക്കിടയിൽ ഇറങ്ങാൻ കഴിയാതെ വരുന്നതിന്റെ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് പിണറായിയെ തെറി പറയാണ് പത്മജ ബി ജെ പി പോയതിനും. ഉളുപ്പിത്തിരി.